യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രകടനത്തിനിടെ പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ സംഘർഷത്തിൽ SI ഉൾപ്പെടെ 2 പോലീസ് ഉദ്യോഗസ്ഥർക്കും 3 കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റു. പ്രകടനത്തിനിടെ പോലീസിനെ ആക്രമിച്ച സംഭവത്തിൽ നേതാക്കൾക്കും കണ്ടാലറിയാവുന്ന 40ഓളം പ്രവർത്തകർക്കുമെതിരെ കേസെടുത്തു. ഇതിൽ DCC അംഗം ബെന്നി കുന്നേലിനെ അറസ്റ്റ് ചെയ്തിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രകടനം സംഘർഷത്തിൽ കലാശിച്ചതോടെയാണ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തത്. ഇന്നലെ വൈകുന്നേരം 7 മണിയോടെ നടന്ന പ്രകടനത്തിനിടെ പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാവുകയായിരുന്നു. സംഭവത്തിൽ SI ഉൾപ്പെടെ 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് പോലീസ് ലാത്തി വീശിയതിൽ DCC secretary G Muraleedharan, youth Congress സംസ്ഥാന സെക്രട്ടറി ജോമോൻ പുഷ്പകണ്ഠം, ബെന്നി കുന്നേൽ എന്നിവർക്കും പരിക്കേറ്റു. പോലീസിന് നേരെ തീപ്പന്തം എറിയുന്നതുൾപ്പെടെയുള്ള അക്രമങ്ങൾ നടത്തിയതിനാണ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും കണ്ടാലറിയാവുന്ന 40ഓളം പ്രവർത്തകർക്കെതിരെയുമാണ് കേസ്. ഇതിൽ DCC അംഗം ബെന്നി കുന്നേലിനെ ഇന്ന് പുലർച്ചെ 4 മണിയോടെ വീട്ടിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. News bureau, Nedumkandam.